Brand Works Advertising, Machingal Lane, MG Road, Thrissur. Anamala Home Stays, Thiruvilwamala.
Naturals Men's and Kids Beauty Parlour.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൽ റൈറ്റ് വിഷൻ ന്യൂസിന് പുരസ്കാരം. തുടർച്ചയായ രണ്ടാം തവണയാണ് ഉപജില്ലാ കലോത്സവത്തിന് റൈറ്റ് വിഷൻ ഒന്നാമതെത്തുന്നത്. വരവൂരിൽ നടന്ന കലോത്സവത്തിൽ 4 ദിവസവും തുടർച്ചയായി തത്സമയ സംപ്രേക്ഷണം നടത്തിയ ആദ്യ പ്രാദേശിക ചാനൽ കൂടിയാണ് റൈറ്റ് വിഷൻ.
അടുത്തതായി നമ്മുടെ പരിപാടി പൊതുജനങ്ങളിലേക്ക് 4 ദിവസവും ലൈവായി പൊതുജനങ്ങളിലേക്ക് എത്തിച്ച, മറ്റു സബ് ജില്ലകളിലൊന്നും കാണാത്ത വടക്കാഞ്ചേരിയുടെ മാത്രം മോഡലായി മാറിയ ലൈവ് ഒരുക്കി തന്ന നമ്മുടെ റൈറ്റ് വിഷൻ ടീമിനുള്ള സ്നേഹോപഹാരം വടക്കാഞ്ചേരിയുടെ MLA Shri Xavier Chittilappilly നൽകുന്നു. അത് സ്വീകരിക്കുന്നതിനായി റൈറ്റ് വിഷൻ ടീമിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. റൈറ്റ് വിഷൻ ഷമീറിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അവരുടെ ടീമുകളോടുള്ള എല്ലാ അംഗങ്ങളോടുമുള്ള നന്ദിയും കടപ്പാടും സംഘാടക സമിതി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu Building, Chelakkara. Phone 7356566954.